2009 MTയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമാണ് പഴശ്ശിരാജ. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധിനിവേശത്തിൻ്റെയും പഴശ്ശിരാജയുടെ ചെറുത്തുനിൽപ്പിൻ്റെയും വീരഗാഥയാണിത്. വയനാടൻ കർഷകരുടെ വിയർപ്പിൻ്റെയും അധ്വാനത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ചരിത്രമാണിത്.
തമ്പുരാൻ,
വിവരമറിയാതെ ഞാനിവിടെ എരിവരി സഞ്ചാരമായിട്ടിരിക്കുകയായിരുന്നു. എവിടെ കേണൽ സാഹിബ്? ആളെ കിട്ടിയോ?
300 പട്ടാളക്കാരാ പോയത്.
എന്നിട്ട് ആളെവിടെ?
നേരത്തെ തന്നെ സ്ഥലം വിട്ടു.
പെരുമ്പൂജയുണ്ട്, ഘോഷമുണ്ട് നോക്കിയല്ലേ താൻ എഴുന്നള്ളിച്ചത്? ആളെ കിട്ടിയില്ലെങ്കിൽ വേണ്ട, മുതലുണ്ടായിരുന്നല്ലോ അവിടെ, അതൊക്കെ എവിടെ?
പട്ടാളക്കാർ എന്തൊക്കെ ചെയ്തെന്ന് അടിയനറിയില്ലല്ലോ.
അവിടെ ഭണ്ഡാരപ്പെട്ടിയില്ലേ? നിലവറയിൽ സ്വർണമില്ലേ? തിരുവാഭരണങ്ങൾ മുഴുവനുമില്ലേ? അതൊക്കെ എന്തു ചെയ്തു?
പട്ടാളമല്ലേ, അവർ കുറച്ചൊക്കെ വാരും, ബാക്കി കമ്പനി കണക്കെടുത്തിട്ടുണ്ടാകും.
അതൊക്കെ എത്തേണ്ടത് എവിടെയാണ്? കണക്കെടുക്കേണ്ടത് ഇവിടെ, എൻ്റെ മുൻപിൽ വച്ച്. കോട്ടയത്തിന്റെ അധികാരി ആരാണ്? തനിക്ക് മനസ്സിലാകുന്നുണ്ടോ?
എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ കമ്പനിയുടെ പട്ടാളത്തിന് കൂടി മനസ്സിലാവണ്ടേ? ഒരു ദൈവസഹായമുണ്ടായി, അതിനാൽ തൽക്കാലം രക്ഷപ്പെട്ടു മരുമകൻ എന്ന് വിചാരിച്ചാൽ മതി.
ഹാ, പൊക്കോളൂ എൻ്റെ മുമ്പിൽ നിന്ന്.
ഒരു വിചാരണ നടത്താനായിരുന്നല്ലോ അമ്മാവന്റെ ആഗ്രഹം. ആകാം, ഇപ്പോൾ ആകാം.
ഞാൻ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. കൊട്ടാരത്തിൽ പട്ടാളം കയറുമെന്ന് നിരീക്കേണ്ടായില്ല.
നാട്ടിൽ അക്രമങ്ങൾ കൂടുന്നു, കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും വാഴുന്നു. ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് ഞാൻ. നാട്ടുകാരുടെ രക്ഷയ്ക്ക് കമ്പനി പട്ടാളത്തിന് ഒരു താവളം കൊടുക്കേണ്ടി വന്നു. അതും പഴശ്ശിക്കൊട്ടാരം.
കൊട്ടാരത്തിൽ കയറുന്ന കാര്യം
കയറി കൊള്ളയടിച്ചു. കാലാകാലങ്ങളായി നിലവറയിൽ സൂക്ഷിച്ചിരുന്ന ദ്രവ്യങ്ങളും ആഭരണങ്ങളും പട്ടാളം കൈവശപ്പെടുത്തി. കേരളവർമ്മയ്ക്ക് പാർക്കാൻ സ്ഥലമില്ല. നഷ്ടപ്പെട്ട മുതലുകൾ തിരിച്ചു പിടിക്കാൻ ഒരു സങ്കടഹർജി സമർപ്പിക്കാനല്ല ഞാൻ വന്നത്. തിരിച്ചു വാങ്ങും. കാവലില്ലാത്ത കൊട്ടാരത്തിൽ പാതിരാക്കി കയറി മുച്ചൂടും മുടിക്കലല്ല യുദ്ധം.
പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ പോകുന്നതേയുള്ളൂ. ഇനിയൊരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഉണ്ടാകുമോ എന്നറിയില്ല. എൻ്റെ അവസ്ഥയല്ല നാടിൻ്റെ അവസ്ഥ. നാടിൻ്റെ അവസ്ഥ കൂടി അമ്മാവൻ അറിയണം.
ഇംഗ്ലീഷ് കമ്പനി നിയമം പാസാക്കിയാൽ ഞാൻ എന്തു ചെയ്യും?
കമ്പനിയെ അതിബോധ്യപ്പെടുത്തുന്ന ഉത്തരവാദിത്വം അങ്ങേക്കില്ലേ? ഇപ്പോൾ എടുത്തു വരുന്ന നികുതി ഇവിടുത്തെ അറിവോടെയല്ലേ വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ആളുകൾക്ക് താങ്ങാനാവുന്നില്ല. നാട്ടിൽ സർവനാശമാണ് നടക്കുന്നത്. കൃഷിക്കാർ പലരും കൃഷിയിടങ്ങൾ വിട്ടുപോയി. പലരും ആത്മഹത്യ ചെയ്തു. കമ്പനിയുടെ ശത്രു ഞാനാണ്. നമ്മൾ തമ്മിലുള്ള യുദ്ധമായി ഇത് മാറരുത്.
പഴശ്ശി തമ്പുരാൻ നിന്നെ അന്വേഷിച്ചു.
പഴശ്ശിത്തമ്പുരാന്റെ പടത്തലവനാണിത്.
എന്നാൽ ഇനി സമയം കളയണ്ട, നമുക്ക് പഴശ്ശി തമ്പുരാന്റെ അടുത്തേക്ക് പോകാം. തമ്പുരാൻ, ഇവൻ തലക്കിൽ ചന്തു. 5 കൊല്ലം എൻ്റെ കീഴിൽ പഠിച്ചിട്ടുണ്ട്.
ഇവളേതാ?
ചന്തുവിന് മംഗലം പറഞ്ഞു വച്ചിരിക്കുന്നവളാ.
നീലിന്ന പേര്. ഞങ്ങളുടെ നിശ്ചയം കഴിഞ്ഞു.
അടവും തൊഴിലുമൊക്കെ പഠിച്ചിട്ടുണ്ടോ പെണ്ണെ?
കുറച്ച് വില്ലും അമ്പും ആയുധങ്ങളുമൊക്കെ കുറച്ച്.
നല്ലത്.
പഠിക്കുന്ന കുറച്ച് കുട്ടികൾ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്.
അവരിങ്ങോട്ട് വിളിക്കൂ.
ചാപ്പ, ഇങ്ങോട്ട് വാ.
ഞങ്ങൾ വിളിച്ചാൽ വരുന്നവർ വേറെയുമുണ്ട്.
വളരെ നല്ലത്.
ഇവരുടെ കുടിലുകളും ആ പട്ടാളം കയ്യേറ്റം തുടങ്ങി.
വേണമെങ്കിൽ കുറുമ്പനെയും തോഴരെയും കൂട്ടാം. കുന്തമെറിഞ്ഞ് കാട്ടുജീവികളെ പിടിക്കുന്നവരാ.
അവരെല്ലാവരും വരണം.
അടിയൻ
വയനാട്ടിൽ നിങ്ങളാണ് എന്നെ സഹായിക്കേണ്ടത്.
കൽപ്പിച്ചാൽ മതി.
പോരാത്ത ആയുധങ്ങൾ ഉണ്ടാക്കാം. വരും കാലങ്ങളിൽ വാളല്ല തോക്കാവും യുദ്ധത്തിന്. കാട്ടിൽ പക്ഷേ അമ്പും വില്ലും വേണം.
സായിപ്പിന് കുറെ പട്ടാളമുണ്ടാകും, പക്ഷേ കാടിൻ്റെ മുറകൾ അറിയില്ലല്ലോ.
ആളും ആയുധങ്ങളും വേണം. അതിലും പ്രധാനം കാടാണ്. രക്ഷിക്കാനും ശിക്ഷിക്കാനും അറിയുന്ന കാട്. കാടാണ് നമ്മുടെ തുണ.
കളരി പഠിച്ചവരാണ് ചന്തുവിൻ്റെ ശിഷ്യന്മാരിൽ പലരും.
നല്ലത്. കളരിമുറയിൽ നിന്ന് കുറച്ച് മാറണം. ഞാൻ ആലോചിക്കുന്നത് വേറെ യുദ്ധമുറകളാണ്. ഒളിപ്പോര്. ഒളിപ്പോരിനും അതിൻ്റെ ശാസ്ത്രമുണ്ട്. മെയ്യ് കണ്ണായാൽ മാത്രം പോരാ, ചെവിയും കണ്ണാവും, കണ്ണ് കയ്യാവും, കൈ ആയുധമാകും. ഒളിപ്പോര് കൊണ്ടേ നമുക്ക് ജയിക്കാനാവൂ. തീർച്ചയായും നമുക്കതിന് പരിശീലനം നൽകണം.
തീർച്ചയായും ഞങ്ങൾ എല്ലാവരെയും പരിശീലിപ്പിക്കുവാൻ ഒപ്പമുണ്ടാകും.